ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിന് റെഡിയാക്കാൻ പറ്റുന്ന നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. ചോറിനും ചപ്പാത്തിക്കും പാലപ്പത്തിനും എല്ലാത്തിനും അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ചിക്കൻ കറി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ ഏകദേശം 2 കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലേക്ക് ചേർക്കാൻ ഒരു പിടി ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ മസാലകൾ, മുഴുവൻ മസാലകൾ, പെരുംജീരകം, ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട എന്ന് വേണ്ട എല്ലാം കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് നല്ല പോലെ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നമ്മുടെ മുഴുവൻ മസാലകൾ മൊരിയുമ്പോൾ തന്നെ നമ്മുടെ കറിയുടെ മണത്തിനൊരു പ്രത്യേക മണമായിരിക്കും. അപ്പോൾ അതിലേക്ക് വേപ്പിലയും നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കരിഞ്ഞു പോകാൻ പാടില്ല, അതിൻ്റെ പച്ചക്കുത്ത് മാറാനേ പാടുള്ളൂ. നന്നായിട്ട് ഇളക്കി പച്ചമണം മാറിക്കഴിയുമ്പോൾ കുറച്ച് ഇടിച്ച മുളക് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ ചട്ടിയിൽ കിടന്ന് നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു 2 തക്കാളി, ഒരു സവാള മിക്സിയുടെ കൊച്ചു ജാറിലിട്ട് ഒന്ന് വെണ്ണ പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതേ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ചട്ടിയിൽ കിടക്കുന്ന നമ്മുടെ ഉള്ളിയും ഇതൊക്കെ പാകമായി നോക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കാതെ കരിഞ്ഞു പോവാതെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. പച്ചക്കുത്ത് മാറിയാൽ മതി, ഒരിക്കലും മൊരിഞ്ഞു പോവാൻ പാടില്ല കേട്ടോ. വെളുത്തുള്ളിക്കൊക്കെ ഉള്ള ഒരു പച്ചക്കുത്തുണ്ടല്ലോ, അത് മാറണ രൂപത്തിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിനി ഇതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ അതും ചേർത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അത് മൂന്നും കൂടി നല്ല പോലെ നമുക്ക് ഇളക്കി മൊരിച്ചെടുക്കണം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂട്ടി നല്ല പോലെ നമ്മുടെ ഈ മസാല ഇളക്കി യോജിപ്പിക്കാം.
ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തക്കാളിയും സവാളയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ പച്ചമണം മാറി വരണം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ചട്ടുകം വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേ നമ്മുടെ മസാലകൾ പാകത്തിന് മൊരിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ മിക്സി നിറച്ച് മിക്സി കഴുകി ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ചിക്കനും നമ്മുടെ ഗ്രേവിയും കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ല പോലെ യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാത്രം എടുത്ത് നമ്മുടെ ചിക്കൻ കറി മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരടുപ്പെടുത്ത് മൂടി വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് ഇങ്ങനെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കണം. 15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കറി ഇതേ ഇതുപോലെ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം വീണ്ടും നമ്മുടെ ചട്ടി മൂടി വെച്ച് ഒരു 15 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. തീ സിമ്മിലിട്ടിട്ട് വേണം വേവിക്കാൻ കേട്ടോ. തീ കൂട്ടിയിടരുത്, തീ കുറച്ച് സിമ്മിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോഴാണ് പാകത്തിന് പതുക്കെ വെന്ത് നല്ല രുചിയായിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ കറി കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ ചിക്കൻ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. നമ്മളിതേ തുറന്ന് നോക്കി. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ പകുതി വേവ് കഴിഞ്ഞിട്ടോ. കണ്ടില്ലേ, എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചിക്കൻ വെന്തു എന്നാണ് അർത്ഥം. എന്നാലും നമുക്ക് നമ്മുടെ ചാറ് കുറുകി വരുന്നവരെ, നമ്മുടെ ചിക്കനിൽ ഉപ്പും മുളകൊക്കെ പിടിക്കുന്നവരെ നമുക്ക് വീണ്ടും നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ദേ നമ്മുടെ കറി മൂടി വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞു. ഞാനിതാ തുറന്ന് നോക്കിട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ പാകത്തിന് ഇറച്ചിയൊക്കെ വെന്തു കേട്ടോ. ഇറച്ചിയൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ചാറൊക്കെ വറ്റി വന്നു. ഈ സമയത്ത് ഞാൻ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ഒരു സ്പൂണ് ഗരം മസാല പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പക്ഷേ എന്തുകൊണ്ടോ അതെനിക്ക് റെക്കോർഡായിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കറിയിൽ അവസാനം കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും കൂടി ചേർക്കണം. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജാണ്. ഈ സമയത്ത് ഞാൻ ദേ കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഏകദേശം ഒരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ കറി ഇതേ മൂടി വെച്ചു. ഞാൻ വെച്ചത് മൺചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിനി ഒരു 15 മിനിറ്റ് ഓഫ് ചെയ്താലും ഇതിങ്ങനെ തിളയ്ക്കും. അപ്പോൾ ഞാൻ ദേ 15 മിനിറ്റ് മൂടി വെച്ചു. അതിന് ശേഷം വന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറി ഇരിക്കണ രൂപമാണിത്. കട്ട് തിന്നും ആര് കണ്ടാലും അത്രയ്ക്ക് രുചിയും അത്രയ്ക്ക് ഭംഗിയുള്ള നല്ലൊരു സൂപ്പർ ചിക്കൻ കറിയുടെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ കറി കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും കറി സൂപ്പറാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് വെച്ച് നോക്കണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ. വെറുതെ അരിഞ്ഞും പിഴിച്ചും നിങ്ങൾ സമയം കളയണ്ട. ഞാൻ ഈ ചെയ്ത പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അടിപൊളി രുചിയാണ്, അടിപൊളി രുചിയാണ്, ഒന്നും പറയാനില്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. ചൂടാറുമ്പോൾ ഇത് കുറേയും കൂടിയും കുറച്ചും കൂടി ഒന്ന് ഇരുന്ന് കുറുതാവും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ ഈ ചിക്കൻ കറിയുടെ റെസിപ്പി വെച്ച് നിങ്ങളൊരു ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണം. ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ പറയുന്ന ആ രുചി നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെനിക്ക് കമൻ്റ് ഇടണം. അപ്പോൾ എത്രയും പെട്ടെന്ന് ചിക്കൻ വാങ്ങിച്ച് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണണമെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരിക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.